ഹായ്, bigboss live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ bigboss സീസൺ 7-ൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ, നമ്മൾ പല ആൾക്കാരെയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇയാൾ തകർക്കും മറ്റേ തകർക്കും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുന്ന ആൾ എന്ന് പറയുന്നത് റെന ഫാത്തിമയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കൃത്യമായി bigboss എന്താണ് എന്നറിയാവുന്ന ഒരാൾ തന്നെയാണ് റെന. കാരണം മറ്റുള്ളവർ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് മുൻകൂട്ടി അറിയാം എന്ന് തന്നെയാണ് ഇതുവരെയുള്ള സമയങ്ങളിൽ അവരുടെ പെർഫോമൻസ് വെച്ച് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ അനീഷ് ഒരു ഗെയിം കളിച്ചു, അത് അനീഷിൻ്റെ ഗെയിം തന്നെയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാർ ബിഗ് ബോസിൽ പാടില്ല എന്നുള്ളത് അനീഷിൻ്റെ ഗെയിമായിരുന്നു. അനീഷ് അതവിടെ പറയുകയും മറ്റുള്ള എല്ലാവരും അനീഷിൻ്റെ പുറകിൽ കൂടി അനീഷിനെ വട്ടമിട്ട് ആക്രമിക്കുകയും ചെയ്തു. ഇത് അനീഷിൻ്റെ ഗെയിമാണ്. അനീഷ് ഒറ്റപ്പെടൽ നാടകം നടത്തുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിയ നമ്മുടെ റെനാ ഫാത്തിമ അനീഷിൻ്റെ പുറകെ നടന്ന് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്താ സേട്ടാ മിണ്ടാത്തെ, എന്താ സേട്ടാ മിണ്ടാത്തെ എന്ന് പറഞ്ഞു. റെനാ ഫാത്തിമയുടെ പ്രത്യേക സ്ലാങ് അത് രസമായിട്ടുണ്ട്. കാരണം റെനാ ഫാത്തിമയ്ക്ക് അറിയാം ഇവിടെ ഒരു ഒറ്റപ്പെടൽ നാടകമാണ്, അവരെ ഒറ്റയ്ക്ക് വിട്ടുകഴിഞ്ഞാൽ ക്യാമറ അത് ഒപ്പിയെടുക്കും, അയാൾ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടുന്നത് പ്രേക്ഷകരിലേക്ക് എത്തും. അപ്പോൾ ഒരു സഹതാപ തരംഗം അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, അദ്ദേഹം ഇതൊരു നാടകം കളിക്കുകയാണ് എന്ന തരത്തിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ റെനാ ഫാത്തിമ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് ഗംഭീരമായി റെന ചെയ്തിട്ടുമുണ്ട്. മറ്റുള്ളവർക്ക് ഇപ്പോൾ റെന ഫാത്തിമയിൽ ഒരു മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്, അതായത് പ്രേക്ഷകർക്ക്. അതുപോലെ തന്നെ മറ്റുള്ള പ്ലെയേഴ്സ് എന്താണോ ചിന്തിക്കുന്നത് അതിനെ കൃത്യമായി തട്ടിമാറ്റാൻ അത് റെന ഫാത്തിമയ്ക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ മുൻഷി അദ്ദേഹം മാസാവാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. കൂട്ടത്തിൽ മുതിർന്ന ആളാണ് നമ്മുടെ മുൻഷി ചേട്ടൻ. പുള്ളി മാസടിക്കാൻ നോക്കിയിട്ട് ഇടയ്ക്ക് വെച്ചൊരു ഡയലോഗ്, ഞാൻ ഒറ്റ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതാണ് എന്നുള്ളൊരു മാസ് ഡയലോഗ്. തീർച്ചയായും അത് കേൾക്കുന്ന പ്രേക്ഷകർ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഫാൻസ്, അത് BGM എല്ലാം ഇട്ട് ഭയങ്കര തരംഗമാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ തന്നെ ഞങ്ങളൊക്കെ പിന്നെ രണ്ട് തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതാണോ എന്നുള്ള ഡയലോഗും ഒക്കെ റെനാ ഫാത്തിമ അടിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഗെയിം കളിക്കുമ്പോൾ അതിനെ കൃത്യമായി വീക്ഷിച്ച് അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ റെന ഫാത്തിമയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷ ഉള്ള ഒരു കണ്ടസ്റ്റന്റായിട്ടാണ് ഇപ്പോൾ റെന ഫാത്തിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ മികച്ച ഒരു നേട്ടം റെന ഫാത്തിമയ്ക്ക് കിട്ടും എന്നതിൽ തർക്കമില്ല. ഇപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.